ഇറാനിൽ വൻ സ്ഫോടനം. ഇറാനിയൻ സൈനിക താവളങ്ങൾക്ക് സമീപമാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനടുത്തുള്ള ഫരീന്ദർ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ അവിടെ നിന്നും തീയും പുകയും ഉയരുന്ന ചില വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. എന്നാൽ എങ്ങനെ ഇവിടെ തീ പിടിച്ചെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഫോടനം എങ്ങനെ ഉണ്ടായി എന്നതിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ രഹസ്യമായി തന്നെ അമേരിക്കയാകാം ഇത്തരത്തിലൊരു ആക്രമണം അവിടെ അഴിച്ചുവിട്ടതെന്ന് ചർച്ചകൾ സജീവമാവുകയാണ്. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്ത് നിന്ന് കറുത്ത പുകയും അവിടെ വലിയ രീതിയിലുള്ള കട്ടിയുള്ള പാളികൾ ഉയരുന്നതായി തന്നെ, തീ ഗോളമായി തന്നെ വലിയ രീതിയിൽ ഉയരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുകയുടെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. സംശയാസ്പദമായ രീതിയിൽ ഒന്നും തന്നെ അവിടുന്ന് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും സൈന്യം വ്യക്തമാക്കുന്നു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് അമേരിക്ക ആകാം ഇത്തരമൊരു ആക്രമണത്തിന് പിന്നിലെന്ന സംശയമാണ് പ്രകടിപ്പിക്കുന്നത്. ഇറാനിലെ ടെഹ്റാന്റെ സൈനിക പ്രവിശ്യയിൽ അല്ലെങ്കിൽ തന്ത്രപ്രധാന സ്ഥലങ്ങൾക്ക് സമീപമാണ് ഇത്തരമൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിനിടെ ആളുകൾ ഒരു സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ പട്ടണത്തിന് സമീപം കാണപ്പെടുന്ന കറുത്ത പുകയാകട്ടെ അതിന് സമീപത്തുള്ള നദിക്കരയിൽ ഉള്ളതായി തന്നെ അതായിരിക്കാം ഇത്തരത്തിൽ തീപിടുത്തത്തിന് കാരണമായതെന്നും മറ്റൊരു രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അഗ്നിശമന സേനാ അംഗങ്ങളാകട്ടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ് എന്നതാണ് ഇപ്പോൾ അഗ്നിശമന സേനാ വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇറാനിയൻ സൈനിക താവളങ്ങൾക്ക് സമീപമാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇസ്രയേലിന്റെയോ അമേരിക്കയുടെ ആക്രമണത്തിന്റെ ഫലമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. എന്നിരുന്നാൽ പോലും ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലോ യു എസോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തീപിടുത്തത്തെക്കുറിച്ച് ഇറാൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല എന്നതും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസ് ഭീഷണികൾക്കിടയിലാണ് ഇത്തരത്തിൽ ടെഹ്റാനിൽ തീപിടുത്തമുണ്ടായത്. ആണവ കരാർ അവിടെ പാലിച്ചില്ല എങ്കിൽ ഇറാൻ സൈനിക നടപടിക്ക് തയ്യാറാണ് എന്ന് U S president Donald Trump ആവർത്തിച്ച് ഉറപ്പിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതും. അതേപോലെ തന്നെ രണ്ട് യു എസ് വിമാനവാഹിനി കപ്പലുകളും അവയുടെ യുദ്ധ ഗ്രൂപ്പുകളും ഇറാന് സമീപം തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇവയിൽ ഒന്നായ U S S Abraham Lincoln ഇറാനിൽ നിന്ന് വെറും എഴുന്നൂറ് കിലോമീറ്റർ അകലെ മാത്രമാണ് അവിടെ നങ്കൂരമിട്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. ഇതെല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഒരു തീപിടുത്തം ഉണ്ടായതായി തന്നെ ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.